ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മുടെ പഞ്ചാബി സ്പെഷ്യലായിട്ടുള്ള ദാൽ ഫ്രൈ ആണ് നമ്മൾ ചെയ്യുന്നത്. അതിനായിട്ട് ഞാൻ ഒരു കപ്പ് നമ്മുടെ സാമ്പാർ പരിപ്പാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് ഈ ഒരു റെസിപ്പി സാമ്പാർ പരിപ്പിൽ ചെയ്യാം, നമ്മുടെ കടല പരിപ്പിൽ ചെയ്യാം. അതുപോലെ തന്നെ ഞങ്ങൾക്കിവിടെ മസൂർ ദാൽ എന്ന് പറയും, നമ്മുടെ നാട്ടിലെ ഒരു ചുമന്ന കളർ ഒരു പരിപ്പുണ്ട്. ആ പരിപ്പ് വെച്ചിട്ട് നമുക്ക് ഈ ഒരു റെസിപ്പി ചെയ്യാം. അപ്പോൾ ഞാൻ ഒരു കപ്പ് പരിപ്പ് എടുത്തിട്ട് തന്നെ നന്നായിട്ട് കഴുകിയതിന് ശേഷം ഞാൻ കുക്കറിലിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിതിനെ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നമുക്കിതിനൊന്ന് വേഗം രണ്ട് മൂന്ന് വിസിൽ കേക്ക് കേൾപ്പിച്ചെടുക്കാം. അതിനോട് ശകലം മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും കൂടെ ഞാനൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു സ്റ്റൗവിൽ വെച്ചിട്ട് ഒരു രണ്ട് വിസിൽ നമുക്ക് കേൾപ്പിച്ചെടുക്കാം. അപ്പോൾ നല്ല രീതിയിലൊന്ന് വെന്ത് നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടും. ഇനി നമുക്കിതിൻ്റെ മസാല തയ്യാറാക്കണേ. അതിനായിട്ട് ഞാൻ ഒരു കടായി എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഞാൻ കുറച്ച് നമ്മളെ റിഫൈൻഡ് ഓയിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിലോട്ട് നമുക്കിനി കുറച്ച് ജീരകം ഇട്ട് കൊടുക്കാം. നമ്മൾ ദാൽ ഫ്രൈ ചെയ്യുമ്പോഴത്തേക്ക് ജീരകം നല്ലതുപോലെ ചേർത്ത് ചെയ്യണം കേട്ടോ, അതാണ് അതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത്. പിന്നെ കുറച്ച് വറ്റൽമുളക്, അതുപോലെ തന്നെ ഒരു ഒന്നര സവാള ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് കുറച്ച് പച്ചമുളക് ചെറുതായിട്ടൊന്ന് അരിഞ്ഞതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ നന്നായിട്ട് ഇതുപോലെ നല്ല രീതിയിലൊന്ന് വഴറ്റി നല്ല അടിപൊളിയായിട്ടൊന്ന് എടുക്കണം. നമുക്ക് ഈ ഒരു കറി ചോറിനും ചപ്പാത്തിക്കും ഒക്കെ കഴിക്കാനായിട്ട് പറ്റിയ നല്ല അടിപൊളി ഒരു കറിയാണ്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് ഉപ്പും അതുപോലെ തന്നെ ഞാനൊരു മീഡിയം സൈസ് സവാള സോറി തക്കാളിയും കൂടെ ഒന്ന് ചേർത്തിട്ടുണ്ട്. അതിന് നമുക്ക് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് വഴറ്റി നല്ല രീതിയിലൊന്ന് എടുക്കാം. കണ്ടല്ലോ, അപ്പം നല്ലൊരു നല്ല വെന്ത് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് മസാലകൾ ഓരോന്നായിട്ട് നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാമേ. നല്ല രീതിയിൽ ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കണം. അപ്പോഴത്തേക്ക് നല്ല വെന്ത് നല്ല അടിപൊളിയായിട്ട് ഇരിക്കുകയുള്ളൂ. ഇനി നമുക്കിതിലോട്ട് മുളക് പൊടി, നിങ്ങൾക്ക് എത്രയാണോ ആ എരിവിനനുസരിച്ച് മുളക് പൊടി, അതുപോലെ തന്നെ സ്റ്റാർട്ടിങ്ങിൽ ശകലം കായം ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഒന്ന് ചേർത്തിട്ടുണ്ട്. അതിൻ്റെ നന്നായിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് നല്ല രീതിയിൽ ഒന്ന് മിക്സ് ചെയ്തൊന്ന് ഇളക്കി കൊടുക്കുക. അതിൻ്റെ ഇതിലോട്ട് മല്ലിയില മല്ലിയില നിങ്ങൾ ഈ ഒരു റെസിപ്പി ചെയ്യുമ്പോഴത്തേക്ക് ജീരകവും മല്ലിയിലയും എത്രത്തോളം ചേർക്കാനായിട്ട് പറ്റുമോ അത്രത്തോളം ചേർത്ത് ചെയ്യണം കേട്ടോ. അടിപൊളി രുചിയായിരിക്കും. എന്നിട്ട് നമ്മൾ വേവിച്ച് വെച്ച പരിപ്പും കൂടെ നമുക്ക് ഇതിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് എത്രയാണോ വെള്ളം, എത്ര ഗ്രേവി വേണോ അതിനനുസരിച്ച് ഞാനിപ്പോൾ കുറച്ച് ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ആ വെള്ളം കൂടെ നമുക്കൊന്ന് ചേർത്തിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ ലാസ്റ്റ് ഉപ്പൊന്ന് ചെക്ക് ചെയ്തതിന് ശേഷം ഉപ്പ് എത്രയാണോ വേണ്ടതെന്ന് നോക്കിയിട്ട് അതിനനുസരിച്ച് ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്ത് എടുത്താൽ മതി. അതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടിപൊളി റെസിപ്പിയാണ്. ചോറിനും ചപ്പാത്തിക്കും ഒക്കെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കഴിക്കാനായിട്ട് പറ്റിയ നല്ല അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ ഞാൻ ലാസ്റ്റ് കുറച്ച് നെയ്യും അതുപോലെ തന്നെ കുറച്ച് മല്ലിയിലയും ഒന്ന് ചേർത്തിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് മുളക് പൊടിയും കൂടെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് എടുക്കുന്ന കണ്ട നല്ല കുറുകി നല്ല അടിപൊളി ചാറോട് കൂടിയ നല്ല അടിപൊളി ദാൽ ഫ്രൈ ആണ്. ട്രൈ ചെയ്ത് നോക്കണേ. നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണേ.